ഹലോ ഗൈസ്, പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒട്ടകത്തിന്റെ ലിവർ കൊണ്ട് നമ്മളൊരു കറി ഉണ്ടാക്കുന്ന ഇതാണ് കാണുന്നത്. എന്നേലും കൂടുതൽ നിങ്ങൾക്ക് അറിയാം, എന്നിരുന്നാലും നമ്മുടെ രീതിയിൽ ഒന്ന് കാട്ടാം. നമ്മുടെ സൗദികൾ ഉണ്ടാക്കുന്നത് വേറെ ഐറ്റാണ് കേട്ടോ, പൊടിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ വീഡിയോ ലിവർ കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.
Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ വീഡിയോ എന്താന്ന് വെച്ചാല് ഒട്ടകത്തിന്റെ കിബ്ദ, അതായത് എന്താ ഇനി പറയാ, ഈരല്, കറുത്ത ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഇതാണ്. അപ്പൊ നമ്മളെ മക്കീന. അപ്പൊ അത് നമ്മളൊന്ന് ഒരു ചെറിയൊരു പരിപാടി ഉണ്ടാക്കുന്നതുകൊണ്ട് അപ്പൊ അതിനെ നമ്മൾ തീ കൊടുക്കുന്നു, ചട്ടി വെക്കുന്നു. പിന്നെ മൺചട്ടിയാണ് കേട്ടോ, മൺചട്ടിയാണ്, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. തീ കൊടുത്തു, എണ്ണ ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായ ഉടനെ നമ്മൾ അതിലേക്ക് ഇടുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള ഉണ്ട്, തക്കാളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ഗാർലിക്, പച്ചമുളക്, കരിവേപ്പില കരിവേപ്പില ഇത്യാദി സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു ഈരൽ വരട്ട്. അപ്പൊ എന്താണ് സംഭവം? ജലിതിന് തീ അധികം കത്തുന്ന എന്താണെന്നറിയില്ല. അപ്പോ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മൾ എണ്ണ ചൂടായ മാതിരി ഉണ്ട് കേട്ടോ. ഈ എണ്ണ തീ കത്തുന്ന കൂടുതൽ കത്തുണ്ടല്ലോ, എന്താ സംഭവം? അപ്പോ പ്രിയമുള്ള ചങ്കളെ, എന്താ സാധനം നോക്കിക്കോളെ. എണ്ണയിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ എന്റെ രീതിക്ക് മാത്രം നമ്മൾ ചെയ്യാണ്. അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. ഇവിടെ നമ്മളെ രാജ്യത്ത്, ഈ രാജ്യത്ത് ഇവര് ഉള്ളി ഉള്ളി തക്കാളി വാട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈരല്, നമ്മളെ എന്താ ഇവിടെ അതിന് കിബ്ദ എന്നാ പറയാ, നമ്മളെ നാട്ടില് ഔത്തർച്ചി അങ്ങനെ എന്തൊക്കെയാ പറയും. അപ്പൊ ആ സാധനം എന്ത് ചെയ്യും ഇവര്, ആ എണ്ണയിലിട്ടൊന്ന് ആട്ടിങ്ങാണ്ട് ലേശം പൊടി അതിന്റെ മേലെ കൂടെ മല്ലിപ്പൊടി അങ്ങനെയാണ് കൊണ്ടുവരും. പച്ചയിലിങ്ങനെ കർക്ക് കർക്ക് പറഞ്ഞ് കടിച്ച് തിന്നണ പച്ച നാട്ടിലൊക്കെ ചുട്ടുന്ന നാളെ കണ്ടിക്കണ ഞാൻ കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞു കേട്ടോ. ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലേശം കരിവേപ്പിന്റെ ഇലയാണ് ഇടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ മേലെ നമ്മൾ ഇടുന്നത്, ആദ്യമായി ഇടുന്നത് ഇതാണ് ഇതിന്റെ പ്രത്യേകത, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അരിഞ്ഞ വെളുത്തുള്ളിയാണ്. അപ്പൊ അതൊന്നിങ്ങനെ ആയതിന്റെ ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളെ സവോള അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, ഉള്ളി. അപ്പോ അതാണ് കാര്യങ്ങള്. അപ്പൊ അത് നമ്മൾ ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ അത് ഇട്ടിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ ഞാൻ പറയുന്നു, എന്റെ രീതിക്കാണ് ഈ പരിപാടി. ഇവിടെ നമ്മളെ സൗദികൾ ചെയ്യണ പോലെയല്ല, സൗദിയാക്ക് ഇങ്ങനെയല്ല ഉണ്ടാക്കല്.
അത് വേറൊരു മോഡലാണ്. മഞ്ഞ നമ്മളെ സാധാരണ പൊടിയൊന്നും അവർ ഉപയോഗിക്കൂല. അവരുപയോഗിക്കുന്ന പൊടി വെറും മല്ലിപ്പൊടി മാതിരി സാധനമാണ്. അത് ലേശം അതിന്റെ മേലെ തൂവും, ലേശം ഉപ്പിടും. അതിന്റെ മേലെ അവര് എന്താ ചെയ്യാന്ന് വെച്ചാല് ഒന്നായില്ല, അവര് പിന്നെ ഒന്നിങ്ങനെ ഇളക്കുള്ളൂ, ഒന്നിങ്ങനെ ചൂടാക്കുള്ളൂ കേട്ടോ. ഈ ഈ ഇറച്ചി നല്ലോണം വേവിക്കൂല. അത് സൗദിയിൽ പോയ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, അതിങ്ങനെ കടിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളെ കാര്യം അങ്ങനെയല്ല, ഇത് നല്ല വേവിക്കണം, എന്നിട്ട് നമ്മൾ കഴിക്കുള്ളൂ. അപ്പൊ അതിന്റെ മേലെ ലേശം ഉപ്പിടാൻ പോവാണ്. ഉള്ളിക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇത് കാണുന്നുണ്ടെങ്ങൾക്കൊന്നും എനിക്ക് അറിയണില്ല. അപ്പോ ഉള്ളി ഒരുവിധം ആയാലും മഞ്ച മഞ്ചട്ടിയാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ പ്രത്യേകത തീയിനെന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ മഞ്ചട്ടിയാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കൾക്ക് ഇതൊന്ന് കാണണമെങ്കിൽ മഞ്ചട്ടിയിലാണ് ഇത് കാര്യങ്ങൾ നടക്കുന്നത്. ഏഹ് അങ്ങനെ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ഉള്ളി ഒരുവിധം ആയ മാതിരിയുണ്ട്. പച്ചമുളക് ഞാൻ അതിലിട്ടു. ഇഞ്ചി ഇട്ടില്ലല്ലേ? ഇഞ്ചി ഇട്ടില്ല. ഇഞ്ചി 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 ഇട്ടു. ഇനി ഇതിൽ വേണ്ടത് നമ്മളുടെ ഏതിക്ക് ലേശം ഉലുവടണം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്ത് എന്തെങ്കിലും വല്ല വിഷ ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളും. അപ്പൊ പ്രിയമുള്ള ചങ്കള, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ചാല് ഇത് ഈരലാണ്, ഈരൽ. നമ്മൾ ഇവിടെ പറയുന്നു ഖിബ്ദ, ഖിബ്ദ. അത് നമ്മുടെ നാട്ടില് ഔത്തിറച്ചി എന്ന് പറയും, ഈരൽ എന്ന് പറയും. കൊടലല്ല കേട്ടോ, കൊടൽ അവിടെ ഉണ്ട്. കൊടൽ നമുക്ക് പിന്നെ ഒരു ദിവസം വെക്കുന്നുണ്ട്. ഇത് ഒട്ടകത്തിന്റെ ഈരലാണ്. ഇതാണ് സാധനം. ഇത് നമ്മളെ നമ്മളെ മക്കിന എന്ന് പറയും മെഷീൻ. ഇത് നമ്മളെ ഇതാണ് കേട്ടോ സാധനം. പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് ഇതൊന്നും അങ്ങോട്ട് വാടിയതിന്റെ ശേഷം ഞാൻ ഇതിലേക്ക് ഉള്ളിടുന്നു. അപ്പൊ ഈ സൗദികൾ തിന്നുന്നത് ആയിട്ടോ, ദൈമാതിരി ആവും ഉണ്ടാകുക. ലേശം പൊടിയിടും, ഒച്ചിരി പൊടിയിടും, അങ്ങോട്ട് വേവിക്കും, മാത്രമേ ഉള്ളൂ. വേഗം എന്ന് പറഞ്ഞാൽ വലിയൊരു വേഗം ഒന്നും ആവൂല, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനൊരു മൂടി ഉണ്ടായിരുന്നു.
ഇതിനൊരു പാകത്തെ മൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ പ്രിയമുള്ള ചങ്കായോട് വീണ്ടും പറഞ്ഞു, എണ്ണയിലും കൂടുതലായിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, അറിയുന്ന ആൾക്കാരാണ്. നമ്മുടെ അടുത്ത് ചിലപ്പോൾ കുറവുകളൊക്കെ ഉണ്ടാകും. നമുക്കുള്ള സാധനം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളൂ. മല്ലിച്ചപ്പില്ല, പുതിനല്ല, ഒന്നുമില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടാക്കിയാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്ത് കാട്ടുക എന്ന് മാത്രമാണ് ഈ വീഡിയോന്റെ ഉദ്ദേശം. പിന്നെ നമ്മളൊരു ഗോതമ്പ് മാവ് കൊണ്ട് രണ്ട് കലക്കി ചുട്ട അപ്പവും ചുട്ടാ കേട്ടോ. എന്നിട്ട് ഇത് പാർന്നിട്ട് അടിക്കും. അതാണ് ഇപ്പൊ ഇതിന്റെ വ്യത്യാസം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, എല്ലാവരോടും എനിക്കിഷ്ടം മാത്രം, സ്നേഹം മാത്രം. നിന്റെ വീഡിയോക്ക് കമന്റ് ഇട്ടവർക്ക് ഞാൻ പള്ള നിറയെ സപ്പോർട്ട് ചെയ്യും ഞാൻ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. കാണുന്നവർക്കൊക്കെ ഞാൻ അടിക്കും. പിന്നെ സമയം വളരെ കുറവുള്ളൊരു മനുഷ്യനായതുകൊണ്ട് തക്കാളി ഞാൻ ഇടാൻ പോവുകയാണ്. തക്കാളി ഇട്ടതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഇളക്കിയിട്ട് നല്ല പോലെ ഒന്ന് അടച്ചു വെക്കും. തക്കാളി വേണ്ട നമ്മളെ ആവശ്യത്തിന് ഇങ്ങനെ കൂട്ടാന്. അപ്പൊ ചില ആൾക്കാർ തക്കാളി ഇടാത്തവരുണ്ടാവും, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ഇവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, ഇത് നീട്ടി വലിച്ച് പോണില്ല, നമ്മളിത് പെട്ടെന്ന് തീരും. ഇതാണ് നമ്മളെ സാധനം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ മസാല ഒരുവിധം ആയിട്ടോ. ആ മസാലയിലെ പൊടികളൊന്നും ഇട്ടില്ല, വെറും തക്കാളി ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ കണ്ടീഷനായിട്ടുണ്ട്, നമുക്ക് ശരിക്കും കാണാം. അപ്പൊ നമ്മള് ഇനി അടുത്ത പദ്ധതി എന്താ വെച്ചാല് അതിലേക്ക് ലേശം നമ്മൾ ഈ പൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മറ്റവർ ഉപയോഗിക്കുന്ന പൊടിയല്ല, അവർ വെറും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇടുള്ളൂ. നമ്മളങ്ങനെ മിക്സ് മസാലയാണ് ഞാൻ കൂട്ടാൻ പോണത്. അത് ശരിക്കും രണ്ട് സ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. അതിന്റെ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇളക്കുന്നുണ്ട്. ഇപ്പൊ ഇതിലുള്ള ഉള്ളി തക്കാളി മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. ഞാൻ ലേശം വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കാരണം അത് എന്നതിന്റെ ശേഷം ഞാൻ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന്റെ ശേഷം അത് എങ്ങനെയുള്ളതെന്നൊന്ന് കാണാം നമുക്ക് കേട്ടോ. അപ്പൊ നമ്മള് അതിന്റെ രീതികളൊന്ന് കാണാം. അങ്ങനെ നമ്മളിതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളി തക്കാളി അങ്ങനെ മസാല ലേശം ഇതിൽ പൊടിയിട്ടത് ഈ സാധനത്തിൽ രണ്ട് കയ്യിലാണ്, ചെറിയ ഇതാണ്, സ്പൂണിന്റെ അത്രയൊന്നും ആയിട്ടില്ല, അതാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മളൊന്ന് തിളച്ച് ഒന്ന് റെഡി ആയതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ കൊട ഇത് കിബ്ദ, അതായത് ഈരല്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ അരിഞ്ഞു വെച്ച ഈരലാണിത് കേട്ടോ. അത് നമ്മളെ ഈ ഉള്ളി മസാലയിലേക്ക് ഇടാൻ പോകുന്നു. ഏറെക്കുറെ മുക്കാൽ കിലോ ഉണ്ടാവും, ഒരു കിലോ മുക്കാൽ കിലോന്റെ അടുത്തുണ്ട്. അപ്പൊ അതൊന്ന് ഇതിൻ്റെ ഉള്ളിലിട്ടൊന്ന് മിക്സ് ആക്കാൻ പോവാണ്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കുടി, നമുക്ക് വെള്ളം ലേശം വേണ്ടേ, വെള്ളം വെന്ത് വരുമ്പോ വെള്ളം കുറവാവും, കാരണം നമ്മളിത് വെറ്റിക്ക് പോലെ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇതൊന്ന് ഉപ്പൊക്കെ പിടിച്ച്, ഇപ്പൊ സൗദികൾക്ക് ഇത്ര മതി കേട്ടോ, ഒന്നിങ്ങനെ ഇളക്കിയാൽ മതി, അവരാ ഉള്ളി തന്നെ ഇട്ട് ഇളക്കും. അങ്ങനെ നമ്മൾ ഗോതമ്പത്തിന്റെ രണ്ട് അപ്പവും ഗോതമ്പത്തിന്റെ മാവ് കലക്കി ചുടുന്ന രണ്ടപ്പം. അപ്പൊ അപ്പമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി കഴിച്ചാൽ മതി. അപ്പൊ റെഡിയാ, അപ്പൊ എല്ലാം റെഡിയാണ്. അപ്പൊ അപ്പം റെഡി, ചായ റെഡി. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ കറി റെഡി. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കറി റെഡി, ഇതാ റെഡി, വെന്തു. ഇനി കഴിച്ചാൽ മാത്രം മതി പ്രിയമുള്ളവരെ. ഓക്കെ. മംഗളത്തിന്റെ ഒരു പവർ എന്താന്ന് വെച്ചാല്, മംഗളത്തിന്റെ പവർ എന്താ വെച്ചാല് ഇത് തീ കെടുത്തിയാലും തിളച്ചും കൊണ്ട് നിൽക്കും ഒരു അഞ്ച് മിനിറ്റോളം. അപ്പോൾ അത് കറണ്ട് ലാഭം, എല്ലാ ലാഭമാണ്. അപ്പൊ അതാണ് പ്രിയമുള്ളവരെ, വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ ലൈക്ക്, കമൻറ്റ്. അപ്പോൾ thank you for watching videos. Bye bye. അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ.